ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ടീച്ചറിൻ്റെ ബർത്ത്ഡേ ആണ്. ടീച്ചർ എന്ന് പറഞ്ഞാൽ എന്നെ +1 +2 പഠിപ്പിച്ച ബോയ്സിൽ, ഗവൺമെൻറ് മോഡൽ ബോയ്സിൽ മാത്സ് പഠിപ്പിച്ച എൻ്റെ ക്ലാസ് ടീച്ചർ ലളിതാംബിക എന്നാണ് മിസ്സിൻ്റെ പേര്. അപ്പം നമ്മൾ ഷോർട്ടാക്കി ലളു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മിസ്സിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ബർത്ത്ഡേക്ക് മിസ്സിനെ സ്കൂളിൽ നിന്ന് കാണാറുണ്ട്. അപ്പോൾ ഈ വർഷം വിളിച്ചപ്പോൾ എന്തായാലും അവധിയല്ലേ, അവധിയാണ്, വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. മിസ് ഇപ്പോൾ ഞാനിവിടെ +2 കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? 6 വർഷത്തോളമായി. 6 വർഷം ഞാൻ അവിടെ ബർത്ത്ഡേക്ക് മാത്രം, അങ്ങനെയല്ല, ഞാൻ ഇടയ്ക്ക് വിളിക്കും, എന്നാലും ബർത്ത്ഡേ എന്ന് ഓർത്ത് വിഷ് ചെയ്തു. അപ്പോൾ വൈകിട്ട് സമയമായി. അപ്പോഴത്തേക്കും മിസ്സ് പ്രതീക്ഷിക്കും ഞാൻ ചെല്ലുമെന്നുള്ളത്, ഉറപ്പായിട്ടും പ്രതീക്ഷിക്കും. പക്ഷേ നമ്മൾ സർപ്രൈസായിട്ട് വൈകിട്ട് ചെല്ലാനാണ് പ്ലാൻ. വൈകിട്ട് ചെന്നിട്ട് അവിടെ എന്താവുമെന്നൊക്കെ അറിയാം. അവിടെ അടുത്താണ് വീട്, കുറച്ച് അങ്ങോട്ടേക്ക് പോകണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ടീച്ചർ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും പോകുന്ന വഴിക്കൊരു കടയിൽ കയറി. അപ്പം കുറച്ച് ബാഗ് ഐറ്റംസ് ഒക്കെ കണ്ടു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു നീല കളറാണ്. അപ്പോൾ 2-3 കളർ നോക്കി. അപ്പോൾ അതിനകത്ത് ആ ഒരു ബാഗ്, ഒരു ഹാൻഡ് ബാഗാണ്. അപ്പോൾ ഒരു നീല കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു കുഞ്ഞു വാച്ചും കൂടി എടുത്തു. അപ്പോൾ കേക്ക് മേടിക്കാനായിരുന്നു ആദ്യം പ്ലാന്. പിന്നെ വിചാരിച്ചു കേക്ക് കഴിഞ്ഞ തവണ മേടിച്ചു, അന്നേരം പിന്നെ വേണ്ട കേക്ക് മേടിക്കണ്ട, വേറെ മേടിക്കാമെന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ ഉള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര സർപ്രൈസ് ആയിരുന്നു ടീച്ചർ. ഇതായിരുന്നു ടീച്ചർ. അപ്പോൾ പിന്നെ ചെന്നപ്പോൾ എന്തായാലും ഞാൻ കേക്ക് മേടിക്കാൻ കാര്യമായെന്ന് വിചാരിക്കുന്നു. ടീച്ചറിൻ്റെ ഹസ്ബൻഡിൻ്റെയും വെഡിങ് ആനിവേഴ്സറിയും കൂടെ ആയിരുന്നു. അപ്പം എന്തായാലും മക്കളെ രണ്ടുപേരും കൂടി കേക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി എന്തായാലും കേക്ക് മുറിക്കാൻ ആയിട്ട് ഭയങ്കരമായിട്ട് സെറ്റൊക്കെ ചെയ്ത് കേക്ക് മുറിക്കാനുള്ള തത്രപ്പാടാണ്. ചെന്നപ്പോൾ ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഒരു ചമ്മലായിരുന്നു ടീച്ചറിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് വീട്ടിൽ ചെല്ലുന്നത്, അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ അന്നേരം ടീച്ചർ എനിക്ക് ബിരിയാണിയൊക്കെ വെച്ച് തന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ കേക്ക് മുറിക്കലിലേക്ക് കടന്നു. ലളുവിനെ പോലെ തന്നെ സഹകരണമായിരുന്നു അവിടെ ചെന്നപ്പോൾ. അവിടെ അച്ഛനും ആയാലും വിഷ്ണു ചേട്ടനായാലും വിക്കി ആയാലും. എന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ നോർമലി ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്നൊരു ഫീലേ അല്ലായിരുന്നു എനിക്ക് അവിടെ. അവരുമായിട്ട് ഞാൻ കുറേ നാളായിട്ട് പരിചയമുള്ള പോലെ അവരെൻ്റെ അടുത്ത് ഒരുപാട് നേരം വന്നിരിക്കുക, ഒരുപാട് നേരം വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
To you, happy birthday to you Lalu.
എന്താ പറയുക,
അല്ല, happy birthday, sorry, happy wedding anniversary.
ആ, എന്നാ അതിലോട്ട് വെച്ച് തരാം.
അതന്നെ.
ആ, എനിക്കുണ്ടാ.
എനിക്കുണ്ടാ കൊടു. യെസ്, ചെല്ല് ചെല്ല്, കുട്ടീസൊക്കെ ചെല്ല്. അങ്ങോട്ട് കൊടുക്കും, അങ്ങോട്ട് കൊടുക്കും, ഡാഡിക്കും മമ്മിക്കും കൊടുക്കും.
എന്ന സമയത്ത് നല്ലൊരു പേടിയുണ്ടായിരുന്നു എനിക്കെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുകയാണ് അവരെയൊക്കെ. ലളുവിനെ മാത്രമേ അറിയൂ, കാരണം ഇവരെല്ലാം ലളു പറഞ്ഞ് എനിക്ക് നല്ല നല്ല രീതിക്ക് പരിചയമുണ്ട്. ഇപ്പം അച്ഛനായാലും എന്താ ചേട്ടനായാലും അനിയനായാലും എല്ലാവരെയും പറഞ്ഞ് പറഞ്ഞ് അറിയാമെന്നല്ലാതെ ഇവരെ കാര്യം ഇവരെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അങ്ങനൊരു ഇതുണ്ടായിരുന്നു.
കിട്ടിയില്ലേ? കിട്ടിയാ?
ആ, അത് കൂടെ കഴിക്കാം.
മിസ്സ് വിളിക്കുമ്പോൾ എല്ലാം വീട്ടിലോട്ട് ചെല്ലാൻ പറയാറുണ്ട്. പക്ഷേ ഞാനിങ്ങനെ മടിച്ച് മടിച്ച് പിന്നെ പോവാം പിന്നെ പോവാം, ഒരു ചമ്മലായിരുന്നു വീട്ടിലോട്ട് പോകാൻ. സ്കൂളിൽ വെച്ച് കാണുന്ന കല്ലല്ല. അങ്ങനെ എന്തായാലും ചെന്നപ്പോൾ നല്ല സമയം കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് മേടിക്കാഞ്ഞത് കാര്യമായിരുന്നു അപ്പോഴും വിചാരിച്ചു. കാരണം അവിടുത്തെ കേക്ക് ഓൾറെഡി മേടിച്ചു. അപ്പോൾ അതെന്തായാലും അവരുടെ നാലുപേരുടെ ആ ഒരു ഇതിൽ എനിക്കും കൂടെ ഭാഗമാവാൻ പറ്റിയത് ഭയങ്കര സന്തോഷമായിരുന്നു. മിസ്സിൻ്റെ സന്തോഷം എന്താ പറയുക, ചെന്ന സമയത്തുള്ള സന്തോഷമൊന്നും എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ സംഭവം അപ്പോഴും നമ്മൾ വീഡിയോ എടുക്കണം എന്നുള്ളത് പെട്ടെന്ന് ചിന്തിക്കില്ലല്ലോ. ടീച്ചറിനെ കണ്ട ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി. എൻ്റെ പ്ലാനിങ് ഒക്കെ ടീച്ചറിനെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരുന്നു. പക്ഷേ ഞാൻ സ്റ്റക്കായി പോയി.
അതിനകത്ത് എടുക്കുന്നുണ്ടോ? എനിക്ക് സേവ് ചെയ്ത് കേട്ടോ.
ലളിതെന്ന് പറഞ്ഞാൽ നമ്മൾ ടീച്ചർ എന്നുള്ള രീതിയിലല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന അത്രയ്ക്ക് കമ്പനിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ ഫാമിലിയിലൊക്കെ അവരെയൊക്കെ കാണാൻ പറ്റിയതും അവരുമായിട്ട് സഹകരിക്കാൻ പറ്റിയതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു എനിക്ക്. അവർ പിന്നെ രണ്ടാൾ ചേട്ടൻ, ഒരാളെന്നെ കൈ മൂത്താണ് വിഷ്ണു ചേട്ടൻ, പിന്നെ വിക്കി. രണ്ടുപേരുമായിട്ടും നല്ല സഹകരണം, നല്ല സംസാരമൊക്കെ. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊരു ഫീലേ അല്ലായിരുന്നു അവർ.
കൊള്ളാം.
നമ്മൾ
എന്നാ ഞാൻ എടുത്തു തരാം, പിടിച്ചോളാം.
ആ വെട്ടത്തോട്ട്
ഇത്ര പാടുപെടുന്നെന്തിനാ?
എടാ, ഇതേ
ഇതാണിത്. Thank you.
ഇതിങ്ങനെ വെച്ചിട്ടേ
അതെടുത്തില്ല, അതും കിട്ടിയില്ല.
ഒരു ഫോട്ടോ നമ്മളൊന്നും
ഇതൂടെ വരത്തക്ക ഒരു സെൽഫി.
ഏതാ? നാളെ അതും കൂടെ വെച്ചൊരു സെൽഫി എടുക്കാം.
ഹലോ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.